ഇടുക്കി അടിമാലിയിൽ വാനര ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഒരു ഗ്രാമം. അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരു പറ്റം കുടുംബങ്ങളാണ് വാനര ശല്യത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാരുടെ വീട് പോലും കൈയടക്കുന്ന അവസ്ഥയാണിവിടെ.
അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരുപറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടി കഴിയുന്നത്. നേരം പുലരുന്നതോടെ കൂട്ടത്തോടെ വാനരന്മാർ ജനവാസ മേഖലയിലേക്കെത്തും. കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി മൂപ്പെത്തിയതും മൂപ്പെത്താത്തതുമായ കൃഷിവിളകൾ ആകെ നശിപ്പിക്കും. കായ്ഫലങ്ങൾ വിളഞ്ഞു തുടങ്ങിയതോടെ ഇവയുടെ ശല്യവും ഏറി വരികയാണ്. പുലർച്ചെയോടെ എത്തുന്ന വാനരപ്പടയെ കർഷകർ തുരത്തി ഓടിക്കാറാണ് പതിവ്. പലപ്പോഴും ഇവ പിന്മാറാറുമില്ല.
കുരങ്ങ് വരുന്ന ഒരു 250-300 കുരങ്ങുകൾ കൂട്ടം കൂട്ടമായിട്ട് വരികയും നമ്മൾ ഓടിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കും, പക്ഷേ കുരങ്ങുകൾ ഓടാൻ തയ്യാറില്ല. എല്ലാം നമ്മളെ പേടിപ്പിക്കുന്ന അവസ്ഥയിലാണ്. ഒരു സാധനം നമുക്ക് കൃഷിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ള കാപ്പിക്കുരു, ജാതിക്ക, കൊക്കോക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ കുരങ്ങുകൾ തിന്ന് നശിപ്പിക്കുക. തെങ്ങ കയറി തേങ്ങ വരെ പൊതിച്ച് തിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
പലപ്പോഴും വാനരന്മാർ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നുണ്ട്. വാനരശല്യം മൂലം കൃഷി മുന്നോട്ട് കൊണ്ടുപോവുക ഇവിടെ അസാധ്യമായി മാറിയിരിക്കുകയാണ്. വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന വാനരന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. കൃഷിയിടങ്ങളിൽ നിന്നും വീട്ടു പരിസരത്തു നിന്നും വാനരന്മാരെ എങ്ങനെ തുരത്തുമെന്നറിയാതെ വലയുകയാണ് പ്രദേശവാസികൾ. അതേസമയം നിരവധി പരാതികൾ നൽകിയിട്ടും വനം വകുപ്പ് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആരോപണവും മേഖലയിൽ നിന്നും ശക്തമായി ഉയരുന്നുണ്ട്. ജനം, ഇടുക്കി.